അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ബസ്സിലാണ് ഇരിക്കണത് കേട്ടോ. ഞാൻ എവിടേക്കാന്നായോ? അപ്പോൾ ഇന്ന് നാട്ടിൽ ഒന്ന് പോയി വരികയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മഞ്ചേരിയിൽ നിന്ന് ബസ്സിൽ കയറി ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ ബസ് പോകാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ തിരൂർ വണ്ടിയിലാണ് കേട്ടുള്ളത്.
അനക്ക് കണ്ടപ്പോ പറഞ്ഞ 10 പോയിക്കോണ്ടിട്ടോ പറഞ്ഞാൽ മതി തമാശക്ക്.
അപ്പോൾ നേരിട്ട് തിരൂർ വണ്ടി കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഇറങ്ങാൻ നിൽക്കണ്ട, 10 സൈഡും പോയിക്കോ പറഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ കടയിലത്തെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്കും ബോറല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയിലൊരു യാത്രയൊക്കെ വേണ്ടേ? അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് ഒരു പേപ്പേഴ്സ് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ പഞ്ചായത്തിൽ വില്ലേജിലൊക്കെ ഈ സ്ഥലത്തിൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ, എല്ലാവരും വീട് സ്ഥലമൊക്കെ സ്കെച്ച് എടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പേപ്പേഴ്സ് പഞ്ചായത്തിലും വില്ലേജിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ചെറിയ മഴയൊക്കെ ഉണ്ട്, മഴത്തുള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് ക്ലിയർ ഇല്ല. പിന്നെ എനിക്ക് വ്ളോഗ് എടുക്കാനാണ് ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് തരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവരെ അറിയുന്ന പോലുമില്ല ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പം മുന്നിലൊരു ബൈക്കൊക്കെ പോവണ്ടേ, പക്ഷേ സൈഡാക്കി കൊടുക്കണമൊന്നുമില്ല. മൂപ്പരും ഞാൻ മുന്നിൽ പോവാന്നുള്ള തരത്തിലുള്ള മൂപ്പര് പോക്ക് കേട്ടോ. ബസ് പറയുമ്പോൾ സൈഡാക്കി കൊടുത്താലും പാടാണ്, അവർ നിർത്തി നിർത്തിയാണ്ടല്ലേ പോവാ. അപ്പോൾ ഇവിടെ മെല്ലെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണ്. ഇതാണ് നമ്മളെ ഡ്രൈവർ മച്ചാൻ കേട്ടോ ബസ്സിലെ. അപ്പോൾ വല്ലാണ്ട് കാണിക്കണ്ട, എല്ലാവരും കാണുന്ന വ്ളോഗല്ലേ. നാളെ ഒരു കമൻറ്റ് വരും, നീ എന്തിനാ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് യൂട്യൂബിലിട്ടതെന്ന് ചോദിച്ചാണ്ട് അതിനിട വരുത്തണ്ടല്ലോ. അപ്പോൾ അവരെ മോക്കൊന്നും ഞാനതിൽ പെടുത്തണില്ല കേട്ടോ. ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല ഇഷ്ടം. പക്ഷെ നമ്മൾ എന്നും ഡെയിലി യാത്ര ചെയ്യാത്തൊരു വ്യക്തിയല്ലേ. ഡെയിലി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്കങ്ങനെ ചോദിക്കാം, വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമുണ്ടോ, ഇഷ്ടമാണോ, എന്നിട്ട് പിന്നെ വീഡിയോ അങ്ങനെ കൊണ്ട് കൊടുക്കാമെന്നോ. ഇതിപ്പോൾ അവർക്കൊന്നും അറിയില്ല. യാദൃശ്ചികമായിട്ട് നമ്മൾ ബസ് കയറി യാദൃശ്ചികമായിട്ടുള്ളൊരു യാത്രയാണ് നമ്മളത് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കൂടുതലും ഫ്രണ്ടിലാണ് ഇരിക്കുക. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ രണ്ടാമത്തെ സീറ്റിൽ നിൽക്കും. നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ച കണ്ടില്ലേ ഞങ്ങൾ, ഒരു പള്ളിയുടെ മിനാരം. ഏത് പള്ളിയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയണവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് പണി നല്ല എല്ലായിടത്തും റോഡ് പണിയാണല്ലോ അല്ലേ. അപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വളാഞ്ചേരി, പുത്തനത്താണി, കോട്ടക്കൽ, ചങ്കുവെട്ടി വഴിയാണ് നമ്മൾ പോണത് കേട്ടോ. നമ്മൾ നാട്ടിൽ തിരിച്ചു വന്നത് ആ വഴിയല്ല, അത് വഴിയേ പറയാം. അപ്പോൾ അടുത്ത വ്ളോഗിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ലോണം റോഡ് ഒരു സൈഡ് ഒരു സൈഡ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേൽപ്പാലും ഓവർ ബ്രിഡ്ജും എന്തൊക്കെയോ വരുന്നുണ്ട്. എന്തൊരു എന്താ പറയുക, കേരള വികസനം എന്ന് പറഞ്ഞ പോലെ നാടിൻ്റെ വികസനം റോഡിൻ്റെ വികസനം അല്ലേ. പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവരെന്നെ. നമ്മളൊക്കെ സ്ഥിതി എന്താ, കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടാണ് കേട്ടോ നമുക്കും സുഖമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ വണ്ടികളൊക്കെ ഇരട്ടിച്ച് ഇരട്ടിച്ച് വരികയല്ലേ അല്ലേ. അപ്പോൾ യാത്രാസുഖത്തിന് വേണ്ടി നാലുവരിപ്പാത ആക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ അതിനുള്ള സ്ഥലമുണ്ട്. ഒരുപാട് റോഡ് വളവും തിരിവൊക്കെ ആയിട്ട് കിടന്നിരുന്നല്ലേ വളാഞ്ചേരി കോട്ടക്കലൊക്കെ ഭാഗം. അതൊന്നും കണ്ടേ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ ടിക്കറ്റ്, 47 രൂപ. അപ്പോൾ ചങ്കുവെട്ടിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ തിരൂർ ബസ്സിന് തിരൂർ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ചങ്കുവെട്ടി ആണ് ഇറങ്ങുക. അപ്പോൾ പുത്തനത്താണി തിരൂര് ഭാഗമൊക്കെ നല്ല എന്താ പറയുക റോഡ് നന്നാക്കണ പണിയിലാണ് കേട്ടോ. താഴെ മേലെയും സെൻറ്ററിൽ കൂടെ ഉയരും. എന്തോ ഒരു എന്താ വർക്കൊക്കെ ഒന്ന് കാണാൻ തന്നെ രസം. ഇപ്പം ഇന്നാൾ പോകുമ്പോൾ ഇത്രയും വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ 2 വർഷത്തോളമായി, 2-3 വർഷമായി ഇവിടെ റോഡ് പണി തുടങ്ങിയിട്ട് അല്ലേ. ഇതൊക്കെ തീർന്ന് എല്ലാ വർക്കുകളൊക്കെ കഴിഞ്ഞ് വന്ന് ഉണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ റോഡ് കാണാൻ. അപ്പം അത്രയും ഉയരാണ് ഇതൊക്കെ. മണ്ണിട്ട് നികത്തി അത്രയും ഹൈറ്റാക്കി തീർത്തിട്ടുണ്ട് അല്ലേ. ഇത് എൻജിനീയർമാരൊരു ബുദ്ധിയും കഴിവും തന്നെയാണ് ഇതിനൊക്കെ. ഇന്ന പോലെ ഇന്ന പോലെ എന്നുള്ള ഒരു ഐഡിയ വേണം. ആ ഐഡിയക്കനുസരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്രയിലൂടെ ഇങ്ങനെ ഇടത്തേക്ക് മുന്നിലൊരു വണ്ടി ഉണ്ട് കേട്ടോ.
ഞങ്ങൾ KSRTCയിലാണുള്ളത്. അപ്പോൾ ഇത് ഈ കാണുന്ന ലൈറ്റിനുള്ള പോസ്റ്റായിരിക്കും അല്ലേ? ഇതൊക്കെ ലൈറ്റിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻ്റ് ആയിരിക്കും ഈ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സൗകര്യം കൂടുമ്പോൾ അപകടങ്ങളും കൂടുമെന്നല്ലാതെ കുറയത്തൊന്നുമില്ല അല്ലേ? വേഗം അങ്ങ് പൊക്കോളും സ്പീഡിൽ. അപ്പോഴാണ് അതിവേഗത. ഈ വണ്ടികളൊക്കെ വേഗത കുറക്കണല്ലേ? ഒരു മിനിമം സ്പീഡ് വണ്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതാവുമ്പോൾ അപകടങ്ങൾ ഒഴിവാക്കല്ലേ? ഒരു മിനിമം എന്ന് വെച്ചാൽ ഓവർ സ്പീഡിന് പോവാനുള്ള കഴിവ് വണ്ടിക്ക് വിട്ട് കൊടുത്താൽ അപ്പോൾ ആ സ്പീഡൊക്കെ മാക്സിമം ചൂസ് ചെയ്യും. അപ്പോൾ അപകടങ്ങൾ കൂടും അല്ലേ? പിന്നെ ഇങ്ങനെ പോകുന്നു, നമ്മളെ സൗകര്യത്തിനനുസരിച്ച് യാത്ര ചെയ്യണേ. വണ്ടിയിൽ പോയാൽ അപകടം ഉണ്ടാവും, വണ്ടിയിൽ യാത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ആരും യാത്ര ഒന്നും മാറ്റി വെക്കൂലല്ലോ. അത്രയും ഭയപ്പെട്ട് ജീവിക്കണവരൊക്കെ ഉണ്ടാവും. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും, എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ സംഭവിച്ചാലോ, വേണ്ട വണ്ടിയിൽ പോവണ്ട. പക്ഷെ യാത്ര എന്ന് പറഞ്ഞത് ആവശ്യത്തിന് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ യാത്ര തുടരും, യാത്ര പോവാൻ സജീവമാവും, പോവുകയും ചെയ്യും. പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പം ഈ സ്റ്റെപ്പാവണത് ഈ ബസ്സുകളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര മുറുകെ പിടിച്ചിരുന്നാലും നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചാവും. അപ്പോൾ അതിനനുസരിച്ച് കയ്യിലിരിക്കണ മൊബൈലും വീഡിയോ ക്യാമറയും ചേഞ്ചാവും കേട്ടോ. അപ്പം അത് നോക്കണ്ടതൊക്കെ ഉണ്ടാവും. ബസ്സിലിരുന്നിട്ടല്ലേ വീഡിയോ എടുക്കണേ. ഇതൊക്കെ കണ്ടോ, ഈ റോഡ് കാണുന്നതൊക്കെ എന്ത് രസമാണ്, താഴ്ചയാണ്. എന്നിട്ട് ഒരു ചെരിവ്, എന്നിട്ട് ആ ഭാഗത്ത് കയറ്റും. എന്താ സെറ്റപ്പല്ലേ ഇത്. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നല്ല രസമായിരിക്കല്ലേ കാണാൻ. എന്തായാലും ഒരു 2 വർഷം കൂടി പ്രതീക്ഷിക്കാം ഈ റോഡ് പണി. അപ്പോഴത്തേക്കൊക്കെ ഇത് കഴിയുണ്ടാവുള്ളൂ. കാരണം ചെറിയൊരു വർക്കല്ലല്ലോ. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് നിന്ന് ആ റോഡിലോട്ട് കയറാനുള്ള ഗ്യാപ്പും കാണുന്നുണ്ട് അല്ലേ? എന്താ ഈ റോട്ടിൽ നിന്ന് അപ്പുറത്തോട്ട് കടക്കാനുള്ള ഒരു മേൽപ്പാലം ഇവിടെ ഉണ്ട്. ഞാൻ അന്ന് യാത്ര ചെയ്യുമ്പോൾ അവിടെയൊക്കെ മണ്ണ് നീക്കണേ ഉള്ളൂ. മൺകൂമ്പാരം കിടക്കണത് കണ്ടിരുന്നു. ഞാൻ ഇതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ, കഴിഞ്ഞ മാസം തോന്നുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം തന്നെ ഞാൻ നാട്ടിൽ പോയി വന്നത്.
എന്തായാലും മെല്ലെ പോകുന്നുള്ളൂ കേട്ടോ, ഓവർ സ്പീഡിലൊന്നും പോകുന്നില്ല. ഒരു കുഴപ്പമില്ലാത്ത മിനിമം ഇതിലാണ് പോകുന്നത്. ഒരു സമയത്ത് KSRTC എന്ന് പറഞ്ഞാൽ ഒരു കുറ്റം പറയണ ഒരു കാലമായിരുന്നല്ലേ. നല്ലവരുണ്ട്. KSRTC മൊത്തം ഇതൊന്നല്ല, നല്ല ആളുകളുണ്ട്. ഇതാ ഇവിടൊക്കെ വർക്കിനുള്ള അത് കൊടുത്തിട്ടുണ്ട് അല്ലേ. എന്താ കണ്ടില്ലേ, മണ്ണങ്ങനെ കിടന്നിട്ട് പുല്ല് വന്നിക്കണ്. കഴിഞ്ഞ വർഷം കിടക്കണതല്ലേ, മഴ പെയ്തിട്ട് പുല്ലും മരമൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പഴയ ആ സ്ഥലങ്ങളൊന്നും കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവണില്ല അല്ലേ. ആ പഴയ റോഡ് സ്ഥലമൊന്നും. വളാഞ്ചേരി, പുത്തനത്താണി, കോട്ടക്കല്, തിരൂർ, താനൂർക്കൊക്കെ പോണ ബസ്സാണ് നമ്മളെ മുന്നിൽ പോയത്. അപ്പം ഞാനെന്ത് രാവിലെ ബസ് കയറാൻ വേണ്ടി മഴ കുറഞ്ഞു കേട്ടോ. ചെറുതായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി കയറുമ്പോഴൊക്കെ ചെറുതായിട്ട് മഴ കൊണ്ട്, അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ഇന്നാണിപ്പോൾ വീഡിയോ ഇടുന്നതും വോയിസ് ഇടുന്നതൊക്കെ. അപ്പോൾ ഈ സ്ഥലമൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറ്റിപ്പുറത്തേക്ക് എത്താൻ എളുപ്പമാണ്. മറ്റത് ചുരുങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് കറങ്ങിയൊക്കെ പോവണ്ടേ. അപ്പോൾ ഇവിടെ ഉണ്ടൊരു മേൽപ്പാലം കൊടുത്തിട്ട്. അപ്പോൾ അതിനിടയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ ആ സൈഡൊക്കെ മണ്ണ് മാന്തി നീക്കം ചെയ്തിട്ടുണ്ട്. കുറേ വീടുകളൊക്കെ നഷ്ടമായിട്ടുണ്ടാവും ഇവിടെ.
ഈ ഭാഗത്തൊക്കെ ഒരുപാട് പേർക്ക് വീടൊക്കെ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവുമല്ലേ, വിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ ഭാഗത്തുള്ളവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ മക്കളെ, ഈ ഭാഗത്ത് താമസിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒന്നുമില്ല, പിന്നെ ഈ ഭാഗത്തു നിന്നൊക്കെ ഇവിടെയൊക്കെ വീടുകൾ ഉണ്ടായിരിക്കണം ഈ സൈഡിലൊക്കെ. അപ്പോൾ റോഡിന് വേണ്ടിയിട്ട് അതൊക്കെ മാറി കൊടുത്തിട്ടുണ്ടാവണം സർവേ വന്നപ്പോൾ. അവർക്ക് വേറെ വീടിനുള്ള സംവിധാനമൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നമുക്കറിയില്ല, അതിനെ പറ്റിയൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ഭാഗത്ത് നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും കടകളും കാര്യങ്ങളൊക്കെ കുറേ ഒഴിവായിട്ടുണ്ട് ഈ റോഡ് വരാനും വേണ്ടിയിട്ട്. അപ്പോൾ സർവേ വന്നപ്പം അപ്പോൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ്സാണെന്ന് തോന്നുന്നു നിർത്തിയിട്ട് കുറേ ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ മേൽപ്പാലത്തിനുള്ളത് വാർത്തിട്ടിട്ട് ഉണ്ട്. അവിടെ ഒരു മേൽപ്പാലം. ഇതൊക്കെ ഇങ്ങനെ വർക്ക് എടുക്കണമെങ്കിൽ, വർക്ക് ചെയ്യണമെങ്കിൽ എത്ര പോരും പൈസ ആയിട്ടുണ്ടാവും അല്ലേ? കോടിക്കണക്കിന് രൂപ ചിലവായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങേ അറ്റത്ത് ബിൽഡിങ്ങുകൾ കാണാനുണ്ട്. അപ്പോൾ ഞാൻ സൂം ചെയ്ത് അടുത്തോട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അത് അടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ വീഡിയോ സൂം ചെയ്തതാണ്. അപ്പോൾ അത് കാണാനും വേണ്ടിയിട്ടോ, അടുത്തോട്ട് കാണാൻ വേണ്ടി. ഇവിടേക്ക് എന്തോ ഒരു വീതിയാണല്ലേ. അപ്പം മരുഭൂമിയിലൊക്കെ ജീവിക്കണവർക്ക് അപ്പോൾ സൗദിയിൽ നിന്നും ഒമാനിൽ നിന്നും ഒക്കെ നമ്മൾ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കാണാമല്ലോ നമ്മളെ റോഡും കാര്യങ്ങളും എല്ലാം, റോഡ് പണി നടക്കുന്നതൊക്കെ. അപ്പോൾ ഇത് കുറ്റിപ്പുറം പാലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം കുറ്റിപ്പുറം അപ്പോൾ അങ്ങനെ ബാക്കി യാത്രാവിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ലെങ്ത്ത് കുറഞ്ഞ കാരണം പിന്നെ ഇത് അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക.